ഇനി തുടർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വാചകം എന്താണ്? ഇന്നല്ലദീന യർമൂനൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്തി ലുഇനൂ ഫിദ്ദുന്യാ വൽ ആഖിറതി വലഹും അദാബുൻ അളീം. നേരത്തെ നമ്മൾ മുമ്പ് ഈ സൂറത്തിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞ ഒരു വിഷയം, സത്യവിശ്വാസികളായ ആളുകളെക്കുറിച്ച് വ്യഭിചാരാരോപണം പറയുന്ന ആളുകൾ, അതിനവർ 4 സാക്ഷികളെ കൊണ്ടുവന്നില്ലെങ്കിൽ, 4 സാക്ഷികളെ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, ഫജിലിദൂഹും സമാനീന ജൽദ, നിങ്ങൾ അവരെ 80 അടി അടിക്കണം എന്നായിരുന്നു കൽപ്പന. ഇസ്ലാമിക ഗവൺമെന്റ് ഉള്ളയിടത്ത് ഖാദിയോടുള്ള നിർദ്ദേശം അങ്ങനെയാണ്. വ്യഭിചാരാരോപണം ഒരാളെക്കുറിച്ചും പറയാവതല്ല. പറയുകയാണെങ്കിൽ അത് നേരിട്ട് കണ്ട 4 സാക്ഷികളെ കൊണ്ടുവരാൻ ഈ പറഞ്ഞയാൾക്ക് സാധിക്കണം. അതില്ലെങ്കിൽ 80 അടിയാണ് അയാളുടെ പുറത്ത് വീഴുക എന്ന് ഗൗരവത്തോടെ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആ വ്യക്തി കാലാകാലം പിന്നെ സാക്ഷിത്വത്തിന് പോലും കൊള്ളാത്ത മാന്യന്മാരുടെ പട്ടികയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേര് നീക്കം ചെയ്യപ്പെടുന്ന നിലക്ക് അയാൾ കാലാകാലം പിന്നെ തെമ്മാടികളുടെ ലിസ്റ്റിലാണ് ഉൾപ്പെടുക എന്നവരെ ഈ വിഷയത്തിന്റെ ഗൗരവം വളരെ പ്രാധാന്യത്തോടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ മഹാനായ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചൊക്കെയാണല്ലോ അവർ ഇല്ലാക്കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ അവിടെ പറഞ്ഞു കഴിഞ്ഞു. തുടർന്നുകൊണ്ടും അള്ളാഹു ആ വിഷയത്തിന്റെ ഗൗരവം, ഇത് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് പറഞ്ഞതിനെ സംബന്ധിച്ചാണ് അവതീർണമായിട്ടുള്ളതെങ്കിലും ഇത് ഏത് വിശ്വാസികളായ ആളുകളെക്കുറിച്ചും ഇത് ബാധകമാണ്. ഖിയാമത്ത് നാൾ വരെ ഈ നിയമം ബാധകമാണ്. വളരെ ഗുരുതരമായ ശിക്ഷയാണ് അതിന് ഇഹത്തിലും പരത്തിലുമൊക്കെ ഉണ്ടാവുക എന്ന് ഗൗരവത്തോടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയ വചനമാണ് 23-ാമത്തെ ആയത്തായി നമുക്ക് കേൾക്കുവാനുള്ളത്. ഇന്നല്ലദീന യർമൂനൽ മുഹ്സനാത്ത്. റമാ യർമി എന്ന് പറഞ്ഞാൽ, ശരിക്ക് റമ എന്ന് പറഞ്ഞാൽ എറിഞ്ഞു എന്നാണ് അർത്ഥം. ഇവിടെ ദുരാരോപണം നടത്ത വ്യഭിചാരാരോപണമാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നല്ലദീന, തീർച്ചയായും ഒരു കൂട്ടർ, അവരാരാണ്? യർമൂന, അവർ ആരോപണം ഉന്നയിക്കുന്നു, ആരോപണം പറയുന്നു. ആരെക്കുറിച്ച്? അൽ മുഹ്സനാത്തി, പതിവ്രതകളായ സ്ത്രീകളെക്കുറിച്ച്. മുഹ്സനാത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് പതിവ്രതകളായ സ്ത്രീകൾ എന്നാണ്. അത്വാഹിറാത്ത്, പരമവിശുദ്ധകളായ സ്ത്രീകൾ. അവരിൽ ഒരിക്കലും അശ്ലീലതയുടെ ഒരടയാളങ്ങളുമില്ല. അവർ വളരെ സൂക്ഷ്മതയിൽ ജീവിക്കുന്ന പതിവ്രതകളാണ്, പരിശുദ്ധകളാണ്. അങ്ങനെയുള്ള സ്ത്രീകളെ കുറിച്ച് ദുരാരോപണം പറയുന്നവർ, തീർന്നില്ല, വീണ്ടും അവരുടെ വിശേഷണം പറയുകയാണ്. പതിവ്രതകളാണെന്ന് മാത്രമല്ല, അൽ ഗാഫിലാത്തി, ഗാഫിലത്ത്, ഗാഫിലാത്ത്, അശ്രദ്ധകളുമായ ആളുകൾ, ശുദ്ധഹൃദയരാണ്. അവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള വേണ്ടാ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ശ്രദ്ധ ഉണ്ടായിട്ടേയില്ല. അത്രയും അവർ അശ്രദ്ധരാണ്. ഈ വക മോശപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അവർ ഒന്ന് നോക്കുകയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുകയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും കേൾക്കാൻ മനസ്സ് കാണിക്കുകയോ ആ വിധത്തിലുള്ള ഒരു ചിന്തയുമില്ലാതെ 100% ശുദ്ധഹൃദയരായ ശുദ്ധഹൃദയകളായ ആ വിശ്വാസികളെ, ആ പതിവ്രതകളായ അൽ മുഅ്മിനാത്തി, മൂന്നാമത്തെ ഗുണം, അവർ വിശ്വാസിനികളുമാണ്. അപ്പൊ കണ്ടോ, വിശ്വാസിനികളായ ശുദ്ധഹൃദയരായ പതിവ്രതകളായ സ്ത്രീകളെ സംബന്ധിച്ച് ദുരാരോപണം പറയുന്നവർ, എന്താ അവർക്കുള്ള ശിക്ഷ, എന്താ അവരുടെ അവസ്ഥ? ലുഇനൂ ഫിദ്ദുന്യാ വൽ ആഖിറ. ലുഇനൂ ലഅന ശപിച്ചു, ലുഇന ശപിക്കപ്പെട്ടു, ലുഇനൂ അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു, അവർ ശപിക്കപ്പെടുന്നതാണ്. എവിടെ? ഫിദ്ദുന്യ, ഈ ലോകത്തും അവർ ശപിക്കപ്പെടും, വല്ലാഖിറ പരലോകത്തും അവർക്ക് ശാപമാണ്. വലഹും അദാബുൻ അളീം, വലഹും അവർക്കുണ്ടായിരിക്കും അദാബുൻ അളീം, വളരെ വമ്പിച്ച ശിക്ഷയുണ്ടാകും എന്നാണ് ഗുരുതരമായ അവരുടെ അവസ്ഥയെപ്പറ്റി അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ സഹോദരങ്ങളെ, നമുക്കറിയാം ഇസ്ലാമിൽ വൻപാപങ്ങളിൽപ്പെട്ട കാര്യമാണത്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 7 വൻപാപങ്ങളെ ഒന്നിച്ചെണ്ണിയിട്ടുണ്ട്. ഇജ്തനിബു സബ്അൽ മൂബിഖാത്ത്, എല്ലാ നന്മകളെയും നശിപ്പിച്ച് മനുഷ്യനെ തകർത്ത് നരകത്തിലേക്ക് അവനെ എറിഞ്ഞു കളയുവാൻ അവനെ യോഗ്യനാക്കുന്ന 7 എണ്ണത്തെ നിങ്ങൾ വളരെ സൂക്ഷിക്കണം, അതിനിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് വമാ ഹുന്ന, ഏതൊക്കെയാണ് ആ 7 പാപങ്ങൾ? അവിടുന്ന് എണ്ണി പറയാൻ തുടങ്ങി. അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണത് ഒന്ന്. വസ്സിഹ്റു, മാരണപ്രവൃത്തിയാണ്, സിഹിറിന്റെ പ്രവർത്തനങ്ങൾ അത് ചെയ്യലാണത്, ഒരിക്കലും പാടില്ലാത്ത സംഗതിയാണത്. വഖത്ലുൻ നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു പവിത്രമാക്കിയിട്ടുള്ള മനുഷ്യ ജീവനെ ഒരു ന്യായവും കൂടാതെ വധിച്ചു കളയലാണ് മൂന്നാമത്തെ കാര്യം. വാക്കിലുർ റിബാ, പലിശ ഭുജിക്കലാണ് നാലാമത്. വാക്കിലുമാലുൽ യതീം, അനാഥയുടെ സ്വത്ത് ഭുജിക്കലാണ് അഞ്ചാമത്തത്. വത്തവല്ലി യൗമസ്സഹഫി, യുദ്ധരംഗത്ത് നിന്ന് സമരരംഗത്ത് നിന്ന് തോറ്റോടി പിന്മാറി ഭീരുത്വം കാണിച്ചുകൊണ്ട് ഒളിച്ചോടലാണ് ആറാമത്തെ കാര്യം. അതുപോലെ തന്നെ വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്ത്. ഈ ആയത്തിൽ പറഞ്ഞതുപോലെ മുഹ്സനാത്തുകളും ഗാഫിലാത്തുകളും മുഅ്മിനാത്തുകളുമായ സഹോദരിമാരെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം പറയലുമാണ്. ഇങ്ങനെ 7 മഹാപാപങ്ങളുണ്ട്. അവയിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം എന്ന് ഗൗരവത്തോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പൊ അതിൽപ്പെട്ടൊരു കാര്യമാണ് ഇപ്പൊ എന്ത് ഈ പറഞ്ഞത്? ഏഴാമത്തെ കാര്യം പറഞ്ഞില്ലേ, അശ്രദ്ധകളും പതിവ്രതകളും വിശ്വാസിനികളുമായവരെ കുറിച്ച് വ്യഭിചാരാരോപണം പറഞ്ഞാൽ ദുന്യാവിലും ശപിക്കപ്പെടും, ആഖിറത്തിലും ശപിക്കപ്പെടും. അവർക്ക് വമ്പിച്ച ശിക്ഷ പരലോകത്തുണ്ടാകും, തൗബ ചെയ്താലൊഴികെ. അതിവിടെ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അതേത് പാപങ്ങൾക്കും അങ്ങനെയാണല്ലോ. ഇപ്പൊ ശിർക്ക് വരെ, ശിർക്ക് ചെയ്തവരോട് വരെ അള്ളാഹുവിന് മക്കളുണ്ട്, സന്താനങ്ങളുണ്ട് എന്നുള്ളത് അള്ള ഒരിക്കലും ഇഷ്ടപ്പെടാത്ത വാക്കാണ്. ആകാശഭൂമികൾ പൊട്ടിപ്പിളരുമാറുള്ള വാക്കാണ്. പർവ്വതങ്ങൾ തകർന്ന് തരിപ്പണമാകുന്ന ഗൗരവമുള്ള വാക്കാണ് അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് പറയൽ. എന്നിട്ട് അത് വാദിച്ച അഹ്ലി കിതാബുകാരായ ആ ആളുകളോട് പോലും അല്ലാഹു തആല ചോദിച്ചതെന്താ? അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂനഹു. അവർക്ക് അള്ളാഹുവിങ്കലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കൂടെ? അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചുകൂടെ? എന്താ അതിന്റെ അർത്ഥം? അങ്ങനെയൊക്കെയുള്ള ഏത് ഗുരുതര പാപം ചെയ്താലും റബ്ബ് പൊറുക്കാത്തൊരു പാപല്ല തൗബ ചെയ്യുകയാണെങ്കിൽ. തൗബ ചെയ്യുന്നില്ലെങ്കിലോ ഈ ലോകത്തും അതാ, ഇവിടെയും അതാണ്. ഇങ്ങനെ ആരുടെയെങ്കിലും വാക്കിൽ വന്നുപോയി എന്നിട്ടവർക്ക് ഒരു മനസാക്ഷിക്കുത്തും ഖേദവും തോന്നിയില്ല, അവര് തൗബ ചെയ്തില്ല. അങ്ങനെ തൗബ ചെയ്യാതെ മരണപ്പെട്ടാൽ ഈ ലോകത്തും പരലോകത്തും അവർ ശപിക്കപ്പെടും, ശപിക്കപ്പെടും. അവര് വമ്പിച്ച ശിക്ഷയാണ് അവർക്കുണ്ടാവുക എന്ന് ഗൗരവത്തോടുകൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഏത് ദിനത്തിലാണ് ആ ശിക്ഷയുണ്ടാവുക എന്നതാണ് ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്.